വല്യമ്മ, ഈ കളിക്കൊടുക്കലത്തെ ഒരു മാജിക് ചെയ്താലാ നമ്മൾക്ക്?
അപ്പൊ അതിന് സാധനങ്ങൾ എടുക്കണ്ടേ?
ആ ആ ഇത് നമ്മൾ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് വെള്ളം ഒഴിക്കാൻ പോവാണ്.
എടുക്കാം നമുക്ക്. ആ, വെള്ളം പോവാതെ ഒഴിക്കടാ.
ഫുൾ വെള്ളം ഒഴിച്ചോ. ഇനി ലേശം പൗഡർ പൗഡർ ഇടാം.
ആ, മതി, നിക്ക് നിക്ക്. ഇനി എന്താ വേണ്ടേ? ആ, പൗഡർ. ആ,
നമ്മൾ എൻചാണ്ടറിന്റെ പൗഡർ എടുത്തിട്ടുണ്ട്.
നിക്ക് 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 നിക്ക്.
വേണ്ട.
ആ, ഇനി കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തേ.
ആ, മതി മതി മതി.
എല്ലായിടത്തേക്കും ഒന്നും കൂടി ആവ്, ഫുള്ളാവട്ടെ. ആ, ഇങ്ങനെ കൊടയേ, പൗഡർ ഇങ്ങനെ കുടഞ്ഞിട്ട കാര്യമുള്ളോ.
മതി മതി മതി.
ഓക്കെ, ഇനി ഇവിടെ നിൽക്കട്ടാ.
ഇനി കലക്കാം.
നമുക്ക് ഇനി എന്ത് ചെയ്യണം? കയ്യിൽ സോപ്പാക്കിയിട്ട് വരാം.
ഇനി കയ്യിൽ സോപ്പാക്കിയ
സോപ്പാക്കണം അല്ലേ? ആരാക്കണ? രണ്ടാളാക്കണ്ട, ഇവർ രണ്ടാളാണ് കേട്ടോ ചെയ്യണേ.
സോപ്പ് കയ്യിലാക്കാൻ പോവാണ് ഗൈസ്.
ഗൈസ്, ആ, ഇത് കൊള്ളാലോ.
പൊട്ടി.
ഇനി വേറെ സ്ഥലത്തേക്ക് ആക്കി. ആ ആ ആ ആ ആ ആ
അതിങ്ങനെ ഇതൊരു ദിവസം ഞാൻ ചെയ്ത
കണ്ട? ഹാ ഹാ ഹാ.
അതിങ്ങനെ കയ്യമ്മയും അവര് ഇങ്ങനെ
ആ ആ ആ ആ കൈയെടുത്തോ. ആ,
ഐസ് ഇങ്ങോട്ടിങ്ങനെ അലിഞ്ഞത്.
അപ്പൊ ഇത് ചെയ്യുന്നതാരാ? നിങ്ങൾ നിങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തേ.
എൻ്റെ പേര് നിഹിര. എൻ്റെ പേര് ഗഗൻ.
എന്താ പേര്?
എൻ്റെ പേര് ഗഗൻ.
ഒന്ന് നോക്കടപ്പാ.
എൻ്റെ പേര് ഗഗൻ.
ഓക്കെ, ശരി.